നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കനത്ത ചൂടാണ് സംസ്ഥാനത്ത് പല ജില്ലകളിലും അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ചൂടിന്റെ അളവും വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എന്നും ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളെല്ലാം തന്നെ രംഗത്തുണ്ട്. എന്നിരുന്നാലും ജനങ്ങളുടെ അശ്രദ്ധ മൂലം ചില അപകടങ്ങളാണ് സംഭവിക്കുന്നത്. ഇപ്പോഴിതാ കണ്ണൂരിൽ കനത്ത ചൂടിൽ തയ്യൽക്കട ഉടമയുടെ ഇരു കാലുകൾക്കും പൊള്ളലേറ്റിരിക്കുകയാണ്. സാരമായിട്ടാണ് പൊള്ളലേറ്റിട്ടുള്ളത്. ചെറുപുഴ തിരുമേനിയിൽ വെച്ചായിരുന്നു സംഭവം. കനത്ത ചൂടിൽ ബസ് ഇറങ്ങി റോഡിലൂടെ ചെരുപ്പിടാതെ ഷോപ്പിലേക്ക് നടന്ന തയ്യൽക്കട ഉടമ കരുവഞ്ചാൽ പള്ളിക്കവല സ്വദേശി MD രാമചന്ദ്രനാണ് പൊള്ളലേറ്റത്. ചെറുപുഴ തിരുമേനിയിൽ ടൈലറിംഗ് ഷോപ്പ് നടത്തുന്ന രാമചന്ദ്രനാണ് സൂര്യാതാപമേറ്റത്. ബസ് ഇറങ്ങി നഗ്നപാതനായിട്ട് ഏകദേശം ഒരു 100 മീറ്ററോളമാണ് ഇദ്ദേഹം നടന്നത്. അപ്പോഴേക്കും കാലിന് പൊള്ളുന്നൊരു അനുഭവമുണ്ടായി. പിന്നീട് തണലത്തെത്തി കാലിനടി നോക്കുമ്പോഴായിരുന്നു കാൽപാദത്തിലെ കീഴ്ഭാഗത്തെ തൊലി മുഴുവൻ അടർന്നു പോയി ഒരു അവസ്ഥയിൽ കണ്ടത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. ഏപ്രിൽ 1 വരെയാണ് സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നഗ്നപാതനായിട്ട് അദ്ദേഹം നടന്നത്. ഏതായാലും അദ്ദേഹത്തിന് പ്രാഥമിക ചികിത്സ നൽകി വീട്ടിലേക്ക് വിട്ടു. ഏതായാലും കേരളത്തിൽ 10 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ, കൊല്ലം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിലാണിത്. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും ഉയർന്ന താപനിലയാണ് 38 ഡിഗ്രി വരെയും. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെ, അതായത് സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി വരെ കൂടുതൽ ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നത്. സംസ്ഥാനത്തെ മിക്ക കേന്ദ്രങ്ങളിലും 36 ഡിഗ്രിക്ക് മുകളിലാണ് താപനില. പുനലൂരിലാണ് ഏറ്റവും കൂടുതൽ 39.5 ഡിഗ്രി. തൃശൂർ വെള്ളാനിക്കര 39, പാലക്കാട് 38.4 എന്നിങ്ങനെയാണ് കണക്ക്. തിരുവനന്തപുരം, കൊച്ചിയും കോഴിക്കോടും ഉൾപ്പെടെ മിക്ക സ്റ്റേഷനുകളിലും കുറഞ്ഞ താപനില 27 ഡിഗ്രിക്ക് മുകളിലാണ്. എന്നാൽ രണ്ട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത. ഇവിടെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രാത്രിയിലും വിയർത്ത് കുളിക്കുന്ന സ്ഥിതിയാണ്. ഏതായാലും ഞായറാഴ്ച മുതൽ 2-ഓ 3-ഓ ദിവസത്തേക്ക് മധ്യ തെക്കൻ ജില്ലകളിൽ ചെറിയ തോതിൽ വേനൽ മഴ ലഭിച്ചേക്കും. ചൂട് തുടരുന്നതിനാൽ 1 വരെയാണ്, ഏപ്രിൽ 1 വരെയാണ് ഇത്രയും 10 ജില്ലകളിൽ അലേർട്ട് നൽകിയിട്ടുള്ളത്. കൂടാതെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് തടസ്സമില്ല. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. പകൽ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, അതുപോലെ കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ തീപിടുത്തങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കുക. ചൂട് അധികരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. കാട്ടുതീ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. വനവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ കുടിവെള്ളവും ക്ലാസ് മുറികളിൽ വായുസഞ്ചാരം ഉറപ്പാക്കേണ്ടതാണ്. പരീക്ഷാകാലമായതിനാൽ തന്നെ പരീക്ഷാ ഹാളുകളിലും ജലലഭ്യത ഉറപ്പാക്കണം. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പ്രത്യേക ശ്രദ്ധയും പുലർത്തേണ്ടതാണ്.